രാജ്യവ്യാപകമായി അതിനെതിരെ പ്രതിഷേധമുയർന്നിട്ടും ഈ വിഷയത്തെ സംബന്ധിച്ച് അറിവുള്ളവർ മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയുടെ അടിസ്ഥാന രാഹിത്യം ചൂണ്ടിക്കാണിച്ചതിന് ശേഷവും അത് പിൻവലിക്കാനോ തിരുത്താനോ തയ്യാറാകാത്ത മുഖ്യമന്ത്രി ഹിന്ദു സമൂഹത്തെ ഒന്നാകെ വെല്ലുവിളിക്കുകയാണ്. ഈ രാജ്യത്തെ കോടിക്കണക്കിന് ഹിന്ദുക്കളുടെ വിശ്വാസധാരയായിട്ടുള്ള സനാതനധർമ്മത്തെ അശ്ലീലം എന്ന് വിശേഷിപ്പിക്കുക വഴി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan Hindu വിശ്വാസികളോടുള്ള, ഹിന്ദു ധർമ്മത്തോടുള്ള അറപ്പും വെറുപ്പുമാണ് പ്രകടമാക്കിയിട്ടുള്ളത്. ശബരിമലയിൽ ആചാര ലംഘനത്തിന് പോലീസ് കാവലേർപ്പെടുത്തിയ CPM-ഉം CPM സർക്കാരും അതേ മാനസികാവസ്ഥയിലാണ് ഇപ്പോഴും തുടരുന്നത് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ പ്രസ്താവനകൾ. മതമൗലികവാദികളുടെ പിന്തുണയും വോട്ടും ലക്ഷ്യം വെച്ചുകൊണ്ട് അങ്ങനെയുള്ളൊരു ദുഷ്ടലാക്കോടുകൂടി നടത്തുന്ന പ്രസ്താവനയാണിത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. എനിക്ക് പിണറായി വിജയനോടും MV ഗോവിന്ദനോടും ചോദിക്കാനുള്ളത്, ഉദയനിധി സ്റ്റാലിനോട് മദ്രാസ് ഹൈക്കോടതി ചോദിച്ച ചോദ്യമാണ്. മദ്രാസ് ഹൈക്കോടതി ചോദിച്ചത്, എന്ത് പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉദയനിധി സ്റ്റാലിൻ സനാതനധർമ്മത്തെക്കുറിച്ച് അത് ഉന്മൂലനം ചെയ്യപ്പെടേണ്ട ഒരാശയമാണ് എന്ന് പറഞ്ഞത് എന്നാണ്. അതേ ചോദ്യമാണ് എനിക്ക് പിണറായി വിജയനോടും MV ഗോവിന്ദനോടും ചോദിക്കാനുള്ളത്. സനാതനധർമ്മത്തെക്കുറിച്ച് മദ്രാസ് ഹൈക്കോടതി പറഞ്ഞത്, സനാതനധർമ്മം എന്നത് നിരന്തര കർമ്മത്തിൽ നിലകൊള്ളുന്ന ഒന്നാണ്. ഇതെൻ്റെ വാക്കല്ല, മദ്രാസ് ഹൈക്കോടതിയുടെ വാക്കാണ്. ഹിന്ദുമതവുമായി ബന്ധപ്പെട്ട ഒന്നിലധികം ഗ്രന്ഥങ്ങളിൽ അല്ലെങ്കിൽ ജീവിത രീതി പിന്തുടരുന്നവരുടെ ഭാഗമായ ഒരു കൂട്ടം കടമകളാണ് സനാതനധർമ്മം. ഇതിൽ രാഷ്ട്രത്തോടുള്ള കടമ, ഭരണാധികാരിയോടുള്ള കടമ, ഭരണാധികാരിക്ക് ജനങ്ങളോടുള്ള കടമ, മാതാപിതാക്കളോടും ഗുരുക്കളോടും ഉള്ള കടമ, ദരിദ്രർ ഉൾപ്പെടെയുള്ള കഷ്ടത അനുഭവിക്കുന്ന സമൂഹത്തെ പരിപാലിക്കുക ഉൾപ്പെടെ നിരവധി കാര്യങ്ങൾ കൂടിച്ചേരുന്നുവെന്ന് കോടതി ചൂണ്ടിക്കാണിച്ചിരുന്നു. മാത്രമല്ല, നേരത്തെ മറ്റൊരു കേസിൽ സുപ്രീം കോടതി നടത്തിയിട്ടുള്ളൊരു പരാമർശമുണ്ട്. ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകൾ അവർ പ്രസ്താവനകൾ നടത്തുമ്പോൾ അവർ ജാഗ്രത പാലിക്കണം, അവർ നടത്തുന്ന പരാമർശങ്ങൾ വസ്തുതകളുടെ അടിസ്ഥാനത്തിലായിരിക്കണം എന്ന് സുപ്രീം കോടതി നൽകിയിട്ടുള്ള നിർദ്ദേശത്തെ അടക്കം തള്ളിക്കളയുകയാണ് പിണറായി വിജയനും MV ഗോവിന്ദനും ഇപ്പൊ നടത്തിയിരിക്കുന്നത്. വാസ്തവത്തിൽ ഇതൊന്നും അറിയാത്തത് കൊണ്ടാണ് ഈ പ്രസ്താവന നടത്തുന്നത് എന്ന് എനിക്ക് അഭിപ്രായമില്ല. കാരണം സനാതനധർമ്മത്തെ അവഹേളിച്ചാൽ മറ്റു ചില ആളുകളുടെ പിന്തുണ കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലടക്കം മുഖമടക്കം മറച്ചുകൊണ്ട് പോകുന്ന ചില ആളുകളുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് പറയാൻ പിണറായി വിജയനും MV ഗോവിന്ദനും എപ്പോഴെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ? അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഒരിക്കലും പിണറായി വിജയനും MV ഗോവിന്ദനും പറയാറില്ല. പകരം സനാതനധർമ്മത്തെ അവഹേളിക്കാനും സനാതനധർമ്മ വിശ്വാസികളെ അത് ചാതുർവർണ്യത്തിൻ്റെ ഭാഗമാണെന്നും മനുസ്മൃതിയുടെ ഭാഗമാണെന്നും വർണ്ണ ജാതീയതയാണ് ആണെന്നും രാജവാഴ്ചയാണെന്നും ഒക്കെ ആക്ഷേപിക്കുന്നത് എന്ത് പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളത് മദ്രാസ് ഹൈക്കോടതി ചോദിച്ച ചോദ്യം, അതേ ചോദ്യം ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രി ഈ നിരന്തരം സനാതനധർമ്മ വിശ്വാസികളെ അധിക്ഷേപിക്കാനും അവഹേളിക്കാനും നടത്തുന്ന ഈ ശ്രമങ്ങൾ നിന്നൊന്ന് പിന്തിരിയണം. ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ തിരുത്താൻ അദ്ദേഹം ഈ കേരളത്തിൻ്റെ ഭരണാധികാരി എന്നുള്ള നിലയിൽ അദ്ദേഹം തയ്യാറാവണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
വിശ്വാസം അതിന്റെ വഴിക്ക് പോട്ടെ, തന്ത്രിയാണ് കാര്യങ്ങൾ തീരുമാനിക്കുക.
അത് മറ്റേ ക്ഷേത്രത്തിൽ ഷർട്ട് ധരിക്കുന്ന വിഷയത്തിൽ, കാരണം മുഖ്യമന്ത്രി അദ്ദേഹത്തിന് അറിയുന്ന വിഷയങ്ങളെക്കുറിച്ച് അഭിപ്രായം പറയണം. അദ്ദേഹം ആരെങ്കിലും എഴുതി കൊടുക്കുന്നത് അതേപടി ആവർത്തിക്കുന്നതിന് പകരം അദ്ദേഹം അറിയുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ മതി. അദ്ദേഹം അറിയാത്ത കാര്യങ്ങളിൽ അഭിപ്രായം പറയാൻ പോണ്ട. കാരണം ഒരു ക്ഷേത്രത്തിലെ ആചാരം എന്താണ്, എങ്ങനെയാണ് എന്നുള്ളത് അവിടുത്തെ പ്രതിഷ്ഠയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എല്ലാ ക്ഷേത്രങ്ങളും ഒരുപോലെയല്ല. ചില ക്ഷേത്രങ്ങളിൽ ഇപ്പം തന്നെ ഷർട്ട് ധരിച്ചു പോവാം. ഉദാഹരണത്തിന് ആറ്റുകാൽ അമ്പലത്തിൽ ഷർട്ട് ധരിച്ചു പോകാം. ശബരിമലയിൽ ആളുകൾ ഷർട്ട് ധരിച്ചിട്ടാണ് പോകുന്നത്. ഗുരുവായൂരിൽ ഷർട്ട് ധരിക്കാൻ പറ്റില്ല. രണ്ട് സ്ഥലത്തും ഹിന്ദു ദൈവമല്ലേ, എന്നാൽ പിന്നെ രണ്ട് സ്ഥലത്തും എന്തുകൊണ്ടാണ് ഒരേപോലെ ഇല്ലാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരം വിഷയങ്ങളിൽ അഭിപ്രായം പറയേണ്ടതും ഇത്തരം വിഷയങ്ങളിൽ ആചാരങ്ങൾ ഉണ്ടായിട്ടുള്ളതുമൊക്കെ ശാസ്ത്രീയമായിട്ടുള്ള ചിന്തകളുടെ അടിസ്ഥാനത്തിലാണ്. ഇത് ആചാരം എന്ന് പറയുന്നത് ആർക്കെങ്കിലും ഒരാൾക്ക് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിലല്ല. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ അഭിപ്രായം തീരുമാനമെടുക്കേണ്ടത്, ആ തീരുമാനമെടുക്കേണ്ടത് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ ഒരുമിച്ച് കൂടി തീരുമാനമെടുക്കണം. ഉമാ തോമസിൻ്റെ മാരകമായിട്ടുള്ള ഒരു പരിക്ക്, ഗുരുതരമായിട്ടുള്ള പരിക്ക്, അവരെ ഞാനിപ്പോൾ അവരുടെ ഹോസ്പിറ്റലിൽ പോയിട്ട് ബന്ധുക്കളെ സന്ദർശിച്ചതിന് ശേഷമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. വാസ്തവത്തിൽ ഒരു മുൻകരുതലും ഇല്ലാതെ, സുരക്ഷാ സംവിധാനങ്ങളില്ലാതെയാണ് ഇത്രയും വിപുലമായിട്ടുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കപ്പെട്ടത് എന്നുള്ളത് പോലീസും ബന്ധപ്പെട്ട അധികാരികളും എത്ര ലാഘവ ബുദ്ധിയോടുകൂടിയാണ് ഇത്തരം പരിപാടികളിലെ സംഘാടകരോടുമായിട്ട് ഇടപെടുന്നത് എന്നുള്ളതാണ്. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ്, അല്ലെങ്കിൽ ഏതാണ്ട് ഒരു വർഷത്തിനിടയിലാണ് കളമശ്ശേരിയിൽ ഒരു വലിയ സംഗീത പരിപാടി നടത്തി ആ പരിപാടിയിലെ തിക്കും തിരക്കിൽ ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യം ഉണ്ടായതിന് ശേഷവും ഓരോ സംഭവത്തിൽ നിന്നും ഒരു പാഠവും ഉൾക്കൊള്ളാൻ സർക്കാർ തയ്യാറല്ല എന്നുള്ളത് ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ്. മാത്രമല്ല, ബന്ധപ്പെട്ട അധികാരികൾ ഒന്നും തന്നെ അറിയാതെ GCDA chairman നേരിട്ട് സംഘാടകർക്ക് അനുവാദം കൊടുത്തു എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആ വസ്തുത ശരിയാണെങ്കിൽ, അത് ശരിയാണെങ്കിൽ, ആ വിവരം അത് ശരിയാണെങ്കിൽ അത് ഗുരുതരമായിട്ടുള്ള ചട്ടലംഘനവും ഫലത്തിലൊരു അഴിമതിയുമാണ്. അതുകൊണ്ട് GCDA ചെയർമാനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു വിജിലൻസ് അന്വേഷണം, അങ്ങനെ ഒരു വിജിലൻസ് അന്വേഷണത്തിലൂടെ മാത്രമേ യഥാർത്ഥത്തിലുള്ള വസ്തുതകൾ പുറത്തു വരുള്ളൂ. GCDA chairman ആ പദവിയിൽ ഇരുന്നു കൊണ്ട് വിജിലൻസ് അന്വേഷണം എന്ന് പറഞ്ഞാൽ, വിജിലൻസ് എന്ന് പറഞ്ഞാൽ കൂട്ടിലടച്ച തത്തയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം.
ആ വിജിലൻസിന് പ്രത്യേകിച്ച് എന്തൊക്കെ കണ്ടുപിടിക്കും എന്നുള്ളത് കണ്ടുപിടിക്കാൻ സാധ്യതയുണ്ടെന്ന് നമുക്കറിയാം. പക്ഷെ എങ്കിൽ പോലും ഒരു മര്യാദ എന്നുള്ള നിലയിലെങ്കിലും വളരെ പ്രകടമായിട്ടുള്ള വീഴ്ച കാണിച്ചിട്ടുള്ള GCDA chairman, അദ്ദേഹം ആ പദവിയിൽ ഇരുന്നു കൊണ്ട് ഒരു വിജിലൻസ് അന്വേഷണം, ആ വിജിലൻസ് അന്വേഷണം അർത്ഥശൂന്യമായിട്ടുള്ള അന്വേഷണമാണ്.